ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറിനെ വധിക്കാൻ തുർക്കിയിലെ സന്നദ്ധ സംഘടന ശ്രമിച്ചു എന്നും അതിന് ഗവൺമെന്റ് ഒത്താശ ചെയ്തു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം ഇപ്പോൾ ദേശീയ അന്തർദേശീയ തലത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയിൽ വന്നിരിക്കുകയാണ്. thurki എന്തിനാണ് ഇങ്ങനൊരു ശ്രമം നടത്തിയത്? ഇസ്രായേലും തുർക്കിയും തമ്മിൽ എന്തെങ്കിലും വിഷയകാര്യങ്ങളുണ്ടോ എന്ന തരത്തിലൊക്കെയാണ് ഇപ്പോൾ അതിൻ്റെ ചർച്ചാ രൂപങ്ങളൊക്കെ പോകുന്നത്. എന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അതിൻ്റെ വധശ്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുർക്കിക്കകത്ത് നിലനിൽക്കുന്നുണ്ട് എന്നൊരഭിപ്രായം പുറത്തു വന്നു പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനെ ആസ്പദമായിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് തുർക്കിയുടെ ഭാഗത്തുനിന്ന് വന്നതോടുകൂടിയാണ് ഇസ്രായേൽ ഇത് സ്ഥിരീകരിക്കുകയും ഇതിന് ഔദ്യോഗികപരമായിരിക്കുന്ന അന്വേഷണ കാര്യങ്ങൾ വേണമെന്നും തുർക്കിയെ ഈ കാര്യത്തെ ഇത് തുർക്കിയിൽ നിന്ന് ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ശേഖരിക്കണം എന്ന അഭിപ്രായം പുറത്തു വന്നു. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യു എൻ സഭയിലുള്ള ഇസ്രായേലി അംഗത്വം റദ്ദ് ചെയ്യണമെന്ന് ആദ്യമായി പ്രഖ്യാപിച്ച രാജ്യമാണ് thurki. സമാധാന ശ്രമത്തിന് വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ട യു എൻ അസംബ്ലിയിലോ യു എൻ സഭയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും മേഖലകളിലോ ഇസ്രായേലിന് തുടരാൻ വേണ്ടിയിട്ട് അധികാരമില്ല. അംഗത്വം റദ്ദ് ചെയ്യാൻ വേണ്ടി ഔദ്യോഗികപരമായി ലോകരാഷ്ട്രങ്ങൾ ഒന്നിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തണം എന്നുള്ളതിൻ്റെ തുടർച്ച തുർക്കിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. രണ്ടാമത്തേത്, ഇസ്രായേൽ കപ്പലടക്കമുള്ള രാജ്യാതിർത്തി തങ്ങളുടെ രാജ്യ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒരു കപ്പലിനെയും ഈ മേഖലയിലൂടെ തങ്ങൾ ഇസ്രായേലിലേക്ക് കടത്തിവിടില്ല. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ മേഖലയും ഇസ്രായേലിന് മുമ്പിൽ അടച്ചിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പരാതി. മൂന്നാമത്തത്, ഇസ്രായേലുമായിട്ടുള്ള എല്ലാ നയതബന്ധ നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയും അംബാസഡറെ thurki തിരിച്ചു വിളിക്കുകയും ഈ തുർക്കിയുടെ അകത്തുള്ള അംബാസഡറോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പൊ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അതിശക്തമായിരിക്കുന്ന നിലപാട് സ്വീകരിച്ച തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അവിടെ ഒരു വധശ്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ ആര് ആരുണ്ട്? തുർക്കിക്ക് നേരിട്ട് പങ്കാളിത്തം ഉണ്ട് എന്നുള്ളതാണ്. ഇറ്റാമിർ ബെൻഗ്വിറിനെ വധിക്കാൻ thurki ശ്രമിച്ചു എന്നാണ് ചില ഇസ്രായേലി പത്രങ്ങൾ അതിന് റിപ്പോർട്ടായിട്ട് കവറേജ് ആയിട്ട് തന്നെ കൊടുത്തത്. നാല് പേരെ ആ ഘട്ടത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സായുധ ഡ്രോണുകൾ ഉപയോഗിച്ച് വളരെ കൃത്യവും രഹസ്യവുമായ രീതിയിൽ ആക്രമിച്ച് കൊല്ലുകയായിരുന്നു ഉദ്ദേശം എന്നതാണ്. പക്ഷേ ഏതോ കാരണത്താൽ പിടിക്കപ്പെട്ടതോടുകൂടിയാണ് തുർക്കിയുടെ പങ്ക് വ്യക്തമായത് എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. ഷിൻബെറ്റ്, അത് അവരുടെ ഷിൻബെറ്റ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ ആഭ്യന്തര ബുദ്ധിശക്തി ഏജൻസിയാണ്. മൊസാദിനെ കുറിച്ചൊക്കെ പറയുന്ന പോലെയാണ് ഷിൻബെറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ അത് ഈ വിഷയമായിട്ട്, ആഭ്യന്തര വിഷയമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവിധ രഹസ്യ സംവിധാനങ്ങളും സ്വരൂപിക്കുന്ന ഒരു ടീമാണ് ഈ പറയപ്പെട്ട ഷിൻബെറ്റ്.
ഈ ഷിൻബെറ്റിന് ലഭിച്ച രഹസ്യ വിവരപ്രകാരമുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് എക്സ്പ്ലോസീവ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഹമാസിനെ പിന്തുണക്കുന്ന thurki സംഘടന ഇറ്റാമർ ബെൻഗ്വിറിനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയും വളരെ വൈകാരികമായിരിക്കുന്ന ഒരു വിഷയമാണ് ഇത് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ സ്വമേധയാ പിൻവാ വാങ്ങി എന്ന റിപ്പോർട്ടുണ്ട്. അതല്ല, അവരെ അറസ്റ്റ് ചെയ്ത് അവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നും പറയുന്നു. വളരെ അത്ഭുതകരമായ രീതിയിലാണ് അദ്ദേഹത്തെ അദ്ദേഹം രക്ഷപ്പെട്ടത് എന്ന് ട്വൽവ് ഈ ഇസ്രായേലിൽ നിന്ന് പുറത്തിറങ്ങുന്ന പത്രം ഈ വിഷയത്തെക്കുറിച്ച് വിശദീകരിച്ചു. പറയുന്ന കാര്യം, thurkiയുടെ പങ്ക് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഞങ്ങൾ ഇപ്പോഴും അത് സംശയിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോൺ പ്രദേശത്താണ് ഈ സംവിധാന കാര്യങ്ങളൊക്കെ അവർ സ്വരൂപിച്ചത്. thurkiയിൽ thurkiയുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഹമാസിന്റെ ഹെബ്രോൺ സെല്ലാണ് ഇതിനെല്ലാവിധ ആസൂത്രണ കാര്യങ്ങളും ചെയ്തത്. അതോടനുബന്ധിച്ച് എന്തുണ്ടായിട്ടുണ്ട്? ഇവരെ കണ്ടെത്താനുള്ള വലിയ ശ്രമങ്ങൾ നടത്തി അതിൽ വിജയിച്ചു. അപ്പൊ thurkiക്ക് എന്താണ് ഇതിലെ പങ്ക് എന്നുള്ളതാണ് പിന്നീട് ഇസ്രായേൽ ചോദിക്കുന്ന ചോദ്യം. മധ്യ ഗസ പിടിച്ചടക്കി പരമാവധി ഗസയുടെ പൂർണ്ണാധികാരം ഇസ്രായേലിന്റെ കൈവശത്തിലേക്ക് വരുന്ന രീതിയിലുള്ള വലിയ ഇടപെടൽ ഇപ്പോൾ ഇസ്രായേൽ ഗസക്കകത്ത് നടത്തുന്നുണ്ട്. അതിന് അവർ പറയുന്ന മറ്റു രഹസ്യമായിരിക്കുന്ന ഒരു ന്യായീകരണമുണ്ട്, അല്ലെങ്കിൽ രഹസ്യമായ രീതിയിൽ ചില കാര്യങ്ങളൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് I D എഫിന്റെ സംവിധാനത്തിൽ ചോർന്നു പോയത് ഇങ്ങനെയാണ്. കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു യോജിപ്പ് വരുന്നു. അത് ഇറാനും thurkiയും തമ്മിലാണ്. സൗദി അറേബ്യ ഇതിന് അനുഭാവം പ്രകടിപ്പിക്കുന്നു. സൗദി അറേബ്യയുമായിട്ട് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ ബന്ധങ്ങൾ, ഇടപെടലുകൾ നല്ല സുഖകരമായിട്ടുള്ളതല്ല. അതിനാൽ തന്നെ ഈ ഒരു വിഷയങ്ങൾ ഏകോപന സംവിധാനത്തോടു കൂടി ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങൾ വരും. അന്താരാഷ്ട്ര രീതിയിലൊക്കെ വലിയ സമ്മർദ്ദമുണ്ടാകുന്നു എന്നത് എന്നത് മാത്രമല്ല, ഈ നേരിട്ട് ആക്രമിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് അതിനുള്ള ധൈര്യം ഇറാൻ നൽകിക്കഴിഞ്ഞാൽ thurki പിന്തുണ നൽകുന്ന ഒരു സാഹചര്യം വന്നാൽ ഒരിക്കൽ പോലും ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും. അതിന് അതുകൊണ്ട് പരമാവധി ഗസയുടെ കൈവശം, ഗസയുടെ പ്രദേശങ്ങൾ കൈവശത്തിൽ ഒതുക്കിക്കഴിഞ്ഞാൽ പിന്നീട് കുറച്ചൊരു പിടുത്തം, ഒരു നിയന്ത്രണം ഇസ്രായേലിനുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഒരുക്ക കൂടി ഇതിന്റെ ലക്ഷ്യമാണ്. thurki ഇതിൽ പ്രധാന കക്ഷിയാണ് എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പറഞ്ഞതാണ്. നേരിട്ട് അവർ ഇടപെടുന്നില്ലല്ലോ എന്നുള്ളതാണ് മറ്റുള്ള രാജ്യങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ. അല്ലെങ്കിൽ പല ഘട്ടത്തിലും പറയാറുണ്ട് thurki സംസാരിക്കുകയാണ് എന്നല്ലാതെ അവരങ്ങനെ യുദ്ധത്തിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഇറാനെ പോലെ ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതിന് ഇസ്രായേൽ പറയുന്ന മറുപടി അതിനേക്കാൾ ഗൗരവമായിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് thurki ആഭ്യന്തരമായ രീതിയിൽ ഇസ്രായേലിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് വരുന്ന കപ്പലിനെ തടയും എന്നൊരു thurki രാജ്യം പറയുമ്പോൾ അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. മാത്രവുമല്ല, യു എൻ സഭയിലെ അംഗത്വം റദ്ദാക്കണമെന്നും യു എൻ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഭീകരവാദികളുടെ നേതാവാണ് എന്ന് പറഞ്ഞതെല്ലാം നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി സാധിക്കില്ല. തുർക്കിയോടൊപ്പം റഷ്യ ചേരുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പൊ ബലപ്പെട്ടിരിക്കുകയാണ്. കാര്യം ഒരിക്കൽ പോലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നിലപാടുകളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം തുർക്കിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഒന്നാം ലോക യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ രാജ്യമാണ് ബ്രിട്ടൻ തുർക്കിയെ. ആ ഒരു എതിർപ്പും ആ ഒരു വിമർശനം മാത്രമല്ല, thurki എന്ന് പറയുന്ന സാമ്രാജ്യം, ഓട്ടോമാൻ സാമ്രാജ്യം തകർന്നത് പോലും ബ്രിട്ടന്റെ ഇടപെടൽ മൂലമാണ്. ഒന്നാം ലോക യുദ്ധത്തിലുള്ള ആ യുദ്ധ പരാജയമാണ് ആ സാമ്രാജ്യത്തെ തന്നെ തകർത്തെറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അല്ലെങ്കിൽ ഇന്നത്തെ നിലവിൽ റഷ്യയോടൊപ്പം കിടപിടിക്കാൻ പാകത്തിൽ ഈ ഓട്ടോമാൻ സാമ്രാജ്യത്തെ thurki സാമ്രാജ്യം വളർന്ന് പന്തലിക്കുമായിരുന്നു എന്നൊക്കെ അവർ കണക്ക് കൂട്ടുന്നു. അതിൻ്റെ എല്ലാ രീതിയിലുള്ള മുനയൊടിച്ചതും ബ്രിട്ടനാണ് എന്നതിനാൽ ബ്രിട്ടൻ്റെ സഖ്യ കക്ഷികളായിരിക്കുന്ന അല്ലെ ചേർന്ന് നിൽക്കുന്ന അമേരിക്ക പോലെയുള്ള സംവിധാനത്തോട് ചേർന്ന് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ thurkiക്ക് താല്പര്യമില്ല. അങ്ങനെ ആ സമയത്ത് റഷ്യയോടൊപ്പം ചേരാനാണ് സാധ്യത. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ ഇവ ഇവിടെ വലിയൊരു രീതിയിലുള്ള പുതിയൊരു യുദ്ധമുഖങ്ങൾ തുറന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏറെക്കുറെ ഇപ്പം ഇതിനു മുൻപ് തന്നെ പറഞ്ഞത് റഷ്യയും ഇറാനും അതോടൊപ്പം തന്നെ ചൈന, കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾ ഒരു ഏകോ ഏകോദര സഹോദരന്മാരെ പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. സംഭവം ഇസ്രായേൽ ഇറാൻ ആക്രമിച്ച സമയത്ത് പരമാവധി ഈ ഇസ്രായേലിന്റെ മിസൈലുകളെ പ്രതിരോധിച്ചത് ഇറാന്റെയും ചൈനയുടെയും നിർമ്മിതമായിരിക്കുന്ന പ്രതിരോധ സംവിധാനമാണ് എന്ന് പിന്നീട് ഇസ്രായേൽ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചാണ് ഇങ്ങനത്തെ ഒരു thurkiയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളും കൂടി അത് വിവാദമായതോടുകൂടി ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്, എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ അന്വേഷണവും പഠനവും ഇപ്പോൾ ഇസ്രായേൽ തന്നെ തുടങ്ങിയിരിക്കുന്നു. അവർ പറയുന്നു, thurki ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, thurki ഒരിക്കലും ഇസ്രായേൽ അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കില്ല, അറബ് രാജ്യങ്ങളുടെ നിലപാടല്ല thurkiയുടേത്, അത് കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടുമുണ്ട്, അത് ഏറെക്കുറെ ഇറാനോടൊപ്പമാണ്, അല്ലെങ്കിൽ ഇറാന്റെ ഭാഷയിലും നിലപാടിലുമൊക്കെ പല ഘട്ടങ്ങളിലും ആര് സംസാരിക്കാറുണ്ട്, ഈ പറയപ്പെട്ട thurki സംസാരിക്കാറുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നു. അപ്പൊ ഇപ്പോൾ അവർ പറയുന്ന കാര്യം, ഈ ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗുരിനെ വധിക്കാൻ വേണ്ടിയിട്ട് വെസ്റ്റ് ബാങ്കിൽ വെച്ചുകൊണ്ട് thurki സംഘടനകളും അതോടൊപ്പം തന്നെ ഹമാസിന്റെ ചെറിയ ആളുകളും ഒരു വിഭാഗം ആളുകളും ശ്രമിച്ചതിൽ thurki നേരിട്ട് പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന് ഇസ്രായേൽ പറയുന്നതിൽ അത് തെറ്റായിട്ട് തെറ്റായിട്ട് വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല എന്നുള്ളതിനാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത്. കാരണം പ്രവൃത്തികളും നിലപാടുകളും സമീപനങ്ങളും thurkiയുടേത് വെച്ച് നോക്കുന്ന സമയത്ത് ഏറെക്കുറെ ഇസ്രായേലുമായി ഇസ്രായേൽ പറയുന്ന കാര്യത്തിനോട് യോജിപ്പുണ്ട് എന്ന തരത്തിലാണ്. അപ്പൊ ഇറാന്റെ ഭാഷയിൽ thurki സംസാരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഒതുക്കാൻ പറ്റുന്ന എല്ലാ മേഖലകളും മേഖലകളും വളരെ കൃത്യമായ രീതിയിൽ ബുദ്ധിപരമായ രീതിയിൽ thurki വിനിയോഗിക്കുന്നുണ്ട് എന്നുകൂടി ഇതിൻ്റെ കൂടെ നമ്മൾക്ക് കൂട്ടി വായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.